ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, രണ്ടാം പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. മെനിങ്ങാന്ന് വൈകുന്നേരമാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കാളക്കുട്ടിയാണ്. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസ് പശുവാണ്. കടിഞ്ഞൂലിൽ തന്നെ ഏകദേശം 27 ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പ്രസവമാണ്. നല്ല സൈസ് പശുവാണ്. നമുക്ക് ഇന്നലത്തെ കറവ് തന്നെ രണ്ട് നേരം കൂടി ഏകദേശം 16-ന് മുകളിൽ പാല് വന്നിട്ടുണ്ട്, രാവിലെ വൈകുന്നേരമായിട്ട്. ഇന്ന് രാവിലെ ഏകദേശം ഒരു 9 ലിറ്റർ പാൽ ഇന്ന് രാവിലെ തന്നെ ഉണ്ട് പശുവിന്. ഇന്നത്തെ കറവ മൂന്നാം ദിവസം. രണ്ട് ഏകദേശം ഒരു 27-ന് മുകളിൽ 30-നകത്ത് പാല് നമ്മൾ കണക്കൂട്ടുന്നുണ്ട്. നല്ല നീർക്കോളിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസിലൊത്ത് നല്ല തീറ്റയും കൂടിയിലുള്ള രണ്ടാം പേർ പശുവാണ്. കുട്ടി കാളക്കുട്ടി, ഹെവി സൈസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm. വിലയും മറ്റ് വിവരങ്ങളും അറിയാനായിട്ട് കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഇല്ലാത്ത വാട്സപ്പ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. പാല് നല്ല നീണ്ട കറവയിലും നല്ല അത്രയും ആ ഒരു 27 മുകളോട്ട് പാലും കിട്ടും. കിട്ടുന്ന കറവ നീണ്ട കറവ കിട്ടുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല സൈസ് പശുവാണ്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും കഴിക്കുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy farm.